ഹായ് ഫ്രണ്ട്സ്, fishing വണ്ടേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് പൊടി വലയാണ് കേട്ടോ. അപ്പോൾ പൊടി വല ഇടുന്നത് എടുക്കുന്നതും നമ്മൾ വീഡിയോയിൽ പെട്ടിയില്ല, നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്ന്. നമ്മൾ പൊടി വല എന്ന് വെച്ചാൽ നൈസ് ടങ്കീസാണ് ഈ പൊടി വല കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ പരൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പരലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ണി വിടാണ്ട് നിറച്ച് കുത്തി കിട്ടിയിട്ടുണ്ട്. ഒരു 3-4 പീസോളം വല ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. ഇത് ഊരിയെടുക്കാനൊക്കെ നല്ല പാടായിരുന്നു. നല്ല നൈസ് കണ്ണി വല ആയതുകൊണ്ട് ഭയങ്കര പ്രയാസമായിരുന്നു ഊരിയെടുക്കാനായിട്ട്. വല കീറലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വല നിറച്ച് പരലും ഈ അറിഞ്ഞലും കൂരിയൊക്കെ ആയിരുന്നു വല കൂടുതലും ഉണ്ടാ. ഇഷ്ടം പോലെ പരലുണ്ട് കണ്ടോ. ഒരു 10-15 കിലോളം നമുക്ക് പരൽ തന്നെ നമുക്ക് വലയിൽ കിട്ടി. നല്ല വല കേട്ടോ, നല്ല നൈസ് ടങ്കീസ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മീൻ പെട്ടുണ്ടായി. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.